ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൻ്റെ വീട്ടിലാണുള്ളത്. മോക്ക് വാക്സിൻ വെച്ചതിന് ശേഷം ഇങ്ങോട്ട് പോകുന്നതാണ്. എനിക്കും വയ്യ, ഓക്കും വയ്യ. അപ്പോൾ ഒരു രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ഉമ്മാനെ എന്താ ഉമ്മാൻ്റെ തറവാട്ടിൽ കൊണ്ടാക്കിയതാണ്. നമ്മ ഒറ്റക്കാട് നിർത്തി പോരുമ്പോൾ ഇടങ്ങാറല്ലേ. രാത്രിയാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഉമ്മനെ തറവാട്ടിലേക്കാക്കിയതാണ്. രണ്ട് ദിവസമായി ഇപ്പോൾ വന്നിട്ട്. ഇൻഷാ അള്ളാ അസുഖങ്ങളൊക്കെ മാറിയിട്ട് പോകണം. ഉമ്മ അവിടെ തന്നെയാണ് ഉള്ളത്. ഞങ്ങൾ വന്നിട്ടേ കൊണ്ടുവരുള്ളൂ. ഞാനിന്ന് വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടെന്ന്. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയോ ഒരു ഡിപ്രഷനിലാണുള്ളത്. അപ്പം ഇന്നിങ്ങനെ കര കയറിയോണ്ട് നിൽക്കണതേ ഉള്ളൂ. പിന്നെ ഒന്നാമത് എന്താ വെച്ചാൽ നിങ്ങൾ പറയണ മാതിരി എനിക്കങ്ങനെ സംസാരിക്കാൻ അറിയൂല. അപ്പോൾ ഇക്ക എന്നോട് ഇങ്ങനെ നിർബന്ധിച്ച് വീഡിയോ എടുക്കാൻ പറയുമ്പോഴാണ് ഞാൻ എടുക്കല്. അതന്നെ ഞാൻ വേഗം എൻ്റെത് വേഗം കഴിയും ചെയ്യും. അതാണ് പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഇക്കാണ് കൂടുതലും സംസാരിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് സംസാരിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കിക്കല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചിരിക്കണ മാതിരിയൊക്കെ ഇങ്ങനെ തോന്നുമായിരിക്കും. രണ്ട് ദിവസം മുന്നേ ഞാൻ നമ്മൾ വീട് കാണുന്ന വീഡിയോ ഇട്ടപ്പം അതിൽ ഒരുപാട് ബാഡ് കമൻസ് ആയിട്ടുള്ളത്. പിന്നെ എനിക്ക് പേഴ്സണലി ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജും പിന്നെ എന്നെ അറിയുന്ന ആൾക്കാർ കോള് വിളിക്കുന്നുണ്ട്, എന്താ എനിക്ക് പറ്റിയതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ കുറേ ഈ കമൻസ് കണ്ടിട്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ അന്ന് ഒന്നാമത് എനിക്ക് സുഖമില്ല, എന്താ ജലദോഷം പനിയൊക്കെ ഇനി. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുമാവും എന്നെ കണ്ടിട്ട്. പിന്നെ ആ ഒരു ഡ്രസ്സിങ്, ആ ഡ്രസ്സിങ് പറഞ്ഞാൽ ഞാൻ അന്നിട്ടതല്ല, ഞാൻ എന്നോ എടുത്ത ഡ്രസ്സാണത്. അന്നൊന്നും ഇല്ലാത്ത കമൻസാണ് അന്നുള്ളത്. നമ്മളെ വീടാകുമ്പോൾ നമ്മളെന്തായാലും അഭിപ്രായങ്ങൾ അതിൽ പറയുമല്ലോ. അതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക. നമ്മൾ അവനവനക്ക് പെരെടുക്കുമ്പോൾ അതിൽ അഭിപ്രായങ്ങൾ പറയും. അപ്പോൾ അത് ഞാൻ പറയണത് ഇക്കക്ക് പറ്റുകയാണെങ്കിൽ ഇക്ക എടുക്കും, അല്ലെങ്കിൽ അതങ്ങനെ പറ്റൂല. അപ്പോൾ എഞ്ചിനീയറിനോട് നമ്മൾ പറഞ്ഞാൽ ഇനിയിപ്പോൾ പറ്റൂലെങ്കിൽ പറ്റൂല എന്നുള്ള കാരണങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് നോക്കാം ചെയ്ത് നോക്കാമെന്ന് പറയും. അപ്പം നമ്മളെ വീടാകുമ്പോൾ അല്ലേ ഇപ്പം നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റുള്ളൂ. അതൊക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ ഓള് വലിയ ആളായി അങ്ങനെ ഒരു അഹങ്കാരമായിട്ട് നിങ്ങൾക്ക് തോന്നുമാവും. പിന്നെ അതിൽ ഏറ്റവും രസം എന്താണെന്നറിയോ, കമൻസ് ഒക്കെ എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഒക്കെ പെണ്ണുങ്ങളെ പേരാണ്. അപ്പോൾ പെണ്ണുങ്ങളാണ് പെണ്ണുങ്ങൾക്ക് ശത്രു. ഒരൊറ്റ ആണുങ്ങളും അതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടാൻ വന്നിട്ടില്ല. അപ്പം ഞാൻ ഓർക്കും പേരൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഓലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഞാനും പറഞ്ഞിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഞാനും ചക്കരയും ഞങ്ങൾ പോയിന് എല്ലാ വീഡിയോയിലും ഞാൻ മുന്നിലിരുന്നിട്ട് ഫുള്ള് ബാഡ് കമൻറ്റ്. ഇന്നലെയും ഓല് ചക്കര ഇട്ട വീഡിയോൻ്റെ അടിയിൽ ഞാൻ കണ്ടിരുന്ന ഒരു കമൻറ്റ്, സിനു ചക്കര മുന്നിൽ ഇരിക്കണേനെന്താ, സിനു ഓലെ കാറിൽ നെളിഞ്ഞ് മുന്നിലിരുന്നില്ലേനു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളെ പുതിയാപ്പിളാരുടെ അടുത്ത് ഇരിക്കാന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓക്ക് ഇഷ്ടം ഓൻ്റെ അടുത്ത് ഇരിക്കണതാണ്. അപ്പം ഞാനിങ്ങനെ അങ്ങനെ ഞങ്ങൾ ഞങ്ങളങ്ങോട്ട് ചെറുപ്പവും വലിപ്പവും ഞങ്ങൾ കണ്ട് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ അതിൽ കണ്ട കമൻറ്റാണ് വന്ന വഴി മറക്കരുത് സിനു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വന്ന വഴി എന്താ നമ്മൾ മറന്നോ നിങ്ങൾ പറഞ്ഞേരി. പിന്നെ ഒരു വീട് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും സ്വപ്നമല്ലേ. അപ്പം നമ്മളത് എത്ര നമ്മളോട് കഴിയുന്ന രീതിക്ക് നമ്മളത് എന്തായാലും ആക്കാൻ ശ്രമിക്കും. ഞങ്ങൾ മാത്രമല്ലല്ലോ, എല്ലാവരും ഇപ്പോൾ അവനവൻ്റെ സ്വപ്നങ്ങളാകുമ്പോൾ ആ വീടിന് വേണ്ടിയിട്ട് തന്നെയല്ലേ പ്രയത്നിക്കുള്ളൂ. പിന്നെ നമ്മൾ അലമോളെ ഫോട്ടോഷൂട്ട് എടുത്തില്ല. ആ വീഡിയോ കണ്ടാൽ അത് ഞാൻ ഔട്ടിറക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഫോട്ടോഷൂട്ട് പറഞ്ഞാൽ അധികമൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. ഒരു ഒരു മിനിറ്റോ ഒക്കെ ഉണ്ടാവുള്ളൂ ആ ഒരു ഒരു വീഡിയോ ആയിട്ടാണുള്ളത്. പിന്നെ എന്താ വെച്ചാൽ ഈ ഫോട്ടോ ഒക്കെ നമ്മൾ എന്താ പ്രസവിച്ച് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിലൊക്കെ എടുക്കേണ്ട ഇതാണ്. പക്ഷെ അതൊന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു ടൈമിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് നമുക്ക് ഓക്കെ ആയതുകൊണ്ട് നമ്മൾ എടുത്ത് പ്രായത്തിൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടൈമിൽ തന്നെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് നിർത്തി വെക്കാൻ കഴിയൂലല്ലോ. ഇനി കുറച്ച് കഴിഞ്ഞ് ഓള് വലുതാവും. അപ്പോൾ നമുക്ക് നമുക്ക് ഫസ്റ്റ് ആയിട്ടുണ്ടാവും, നമുക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ ഓളെല്ലാ ഇതും ഇങ്ങനെ എടുത്ത് വെക്കണം. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലുള്ള കുറേ ഫോട്ടോസ് ഉണ്ട്, അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഓള് വലുതായിട്ട് ഓക്ക് കാണുമ്പം നമ്മളതൊക്കെ ഒന്ന് എടുത്ത് വെക്കണ്ടേ. അതൊരു ബാഡ് കമൻറ്റിൻ്റെ റിയാക്ഷൻ ആയിട്ട് വന്നതൊന്നുമല്ല കേട്ടോ. ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ ഭയങ്കര മനസ്സിന് ഇടങ്ങേറ്. അപ്പം നിങ്ങളോടൊന്ന് പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെന്താ വെച്ചാൽ നമ്മളെ കണ്ണിൽ എല്ലാവരെയും കാണാൻ ശ്രമിക്കാതിരിക്കുക. ഓലെ അവസ്ഥയിൽ ഓലെ സാഹചര്യത്തിൽ നിന്ന് ഓലെ കണ്ണിൽ കാണാൻ ശ്രമിക്കുക. അപ്പം ഞാൻ എൻ്റെ കണ്ണിൽ നിങ്ങളൊക്കെ നോക്കാൻ ശ്രമിച്ച് എനിക്ക് എൻ്റേത് മാത്രമാവും ശരി. അപ്പം എല്ലാവരും ചെയ്യണം തെറ്റായിട്ടേ തോന്നുള്ളൂ. അപ്പോൾ അവനാൻ്റെ കണ്ണിൽ കാണാതെ ഓലെ സാഹചര്യത്തിൽ നിന്നിട്ട് ഓലെ കണ്ണിൽ ഓലെ കാണാൻ ശ്രമിക്കുക. അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി ഏതായാലും നമുക്ക് അലക്കുട്ടീൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അവളതാ കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ മുടിയൊക്കെ ഒന്ന് മൊട്ടടിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വട്ടം കളഞ്ഞിപ്പോൾ ഇനി ഏതായാലും ഇൻഷാ അള്ളാ മുടി വെട്ടിയിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇനി ഇങ്ങനെ വട്ടത്തിൽ വെട്ടി കൊടുക്കണം. താലോലം താലോലം കുഞ്ഞോളെ, എന്റെ താരാട്ടിൽ നീ ഉറങ്ങൻ മോളെ. താരീളം താരീളം പൂമോളെ, എന്റെ താരീളം കൂട്ടിലെ പൂമൈനേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോളെ. ധീരനാം മലിയോരുടെ തീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത ഒന്നും പാടിയിട്ട് ഓള് ഉറങ്ങണമൊന്നുമില്ല. ഇങ്ങനെ ഈ കഫക്കെട്ട് ഉണ്ടായതുകൊണ്ട് ഭയങ്കര ചീച്ചിലാണ്. അപ്പം എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറ്റാത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിനി, നമ്മളെ കാര്യം നമ്മൾ ക്ലിയർ ആക്കണമല്ലോ. ഇത്രയേ ഉള്ളൂ അപ്പം ഇന്നത്തെ വീഡിയോ. പിന്നെയും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.